നിങ്ങളെന്താ ഇവിടെ?
ഇവര് മാത്രമല്ല ഇവിടെ, വേറെ പലരും ഉണ്ട് ഇവിടെ. വാ ഇവിടെ.
പ്രയാഗയുടെ ഒരു കമ്പാക്ക് ഇനി സിനിമയിലേക്ക് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാമോ?
പേരിടാത്ത പല പടങ്ങളും പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ആര് പറഞ്ഞു വെച്ചു?
ഞാൻ പറഞ്ഞു വെച്ചു.
ഞാൻ എനിക്ക് ഏഹ്, എനിക്കും കുറച്ച് ലേണിംഗ് വേണ്ടതായിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ബ്രേക്ക് എടുത്തു.
അഭിനയിക്കാൻ അറിയാൻ പാടില്ല, എല്ലാം അറിയാൻ പോലെ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
സത്യം പറ, നീ എന്തെങ്കിലും ഏടാകൂടത്തിന് ചാടിയിട്ടുണ്ടോ? നിന്റെ പേര് ടി വിയിൽ പറയുന്നത് കേട്ടു.
കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ഓം പ്രകാശ് ഉൾപ്പെട്ട ലഹരി കേസിൽ അന്വേഷണം സിനിമാ താരങ്ങളിലേക്കും.
എന്താടാ?
രണ്ടും കൂടെ പൂച്ചയെ പോലെ പതുങ്ങിയിരിക്കണു.
ആരാടാ?
ഓം പ്രകാശിന്റെ മുറിയിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും സന്ദർശനം നടത്തിയ സാഹചര്യത്തിലാണ് പോലീസിന്റെ നീക്കം.
അത് ശരി. അപ്പൊ അങ്ങനെയും ചില നാടകങ്ങൾ ഞാൻ അറിയാതെ നടക്കുന്നുണ്ടായിരുന്നല്ലേ?
ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും ഓം പ്രകാശിന് അറിയില്ലെന്നുമാണ് പ്രയാഗ മാർട്ടിന്റെ പ്രതികരണം.
മയക്കുമരുന്നുകളോടും അത് കൈകാര്യം ചെയ്യുന്നവരോടുള്ള വെറുപ്പ് എന്റെ രക്തത്തിൽ അലിഞ്ഞു പോയി.
ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നും ഓം പ്രകാശിന് അറിയില്ലെന്നുമാണ് പ്രയാഗ മാർട്ടിന്റെ പ്രതികരണം.
എന്താ ഇത്? ജീരകമുണ്ട്, കല്ലുപ്പ്, സാദാ ഉപ്പ്, സ്റ്റാമ്പ് അറിയാം.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട, ഇക്കാര്യമേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
പ്രയാഗ മാർട്ടിനെയും ശ്രീനാഥ് ഭാസിയെയും ഹോട്ടലിലെത്തിച്ച എളമക്കര സ്വദേശിയെ കസ്റ്റഡിയിലെടുത്തു.
അപ്പൊ ഇതോ?
സാറിനോടായതുകൊണ്ട് ഞാൻ സത്യം പറയാം, കഞ്ചാവ് കൃഷി പോലുള്ള ഹീന പ്രവൃത്തികളിൽ നിന്ന് അയാളെ പിന്തിരിപ്പിക്കാൻ ചികിത്സിച്ചുകൊണ്ടിരിക്കുക ഞാൻ.
ഇന്നലത്തെ ലഹരി കേസിൽ പ്രയാഗ മാർട്ടിന്റെയും ശ്രീനാഥ് ഭാസിന്റെയും പേര് വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഉള്ളത് പറയാലോ, വിഷ്ണുവിനെ പോലത്തെ ഡീസന്റ് ഒരു പയ്യൻ ഈ നാട്ടിലില്ല.
ഇതിനൊക്കെ ഒരു റിപ്ലൈ ആയിട്ട് പ്രയാഗ മാർട്ടിൻ അവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിക്കകത്ത് ഹ ഹ ഹ ഹ ഇട്ടിട്ടുണ്ട്.
സ്വപ്പ കഞ്ചാവ് അടിച്ചോണ്ട് എഴുതിയതാ.
ലേൺ ചെയ്തു ഇപ്പോൾ ലേൺ ചെയ്തു.
ലേൺ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പഠിക്കാൻ, അഭിനയം പഠിക്കാനൊന്നുമല്ല പോയത്.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല. ഉണ്ടോ?
ഓ, അങ്ങനെ.
ജീവിതം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കുറച്ച് യാത്രകൾ ചെയ്യുകയും ആൾക്കാരെ പരിചയപ്പെടുകയും ഒറ്റയ്ക്ക് ജീവിക്കുകയും.
നിങ്ങളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞില്ലേ?
ഞങ്ങൾക്ക് ഇനിയും പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ചെറിയ കുട്ടികളല്ലേ, പഠിച്ചോട്ടെ പത്ത് പതിനഞ്ച് കൊല്ലം.
പിന്നെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്തു, ഇഷ്ടമുള്ളത് പോലെ നടന്നു.
ജീവിതത്തിന്റെ പൊരുൾ എന്താണ് താൻ ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
കുടിച്ച് ഫിറ്റായിട്ട് ജീവിതത്തിന്റെ പൊരുൾ അന്വേഷിക്കലല്ല എന്റെ ജോലി.
എന്തായാലും നല്ലൊരു തിരിച്ചുവരവ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you so much.